മുൻ തൃണമൂൽ എം പി മഹുവ മൊയ്ത്രയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ സി ബി ഐ പരിശോധന. ചോദ്യത്തിന് കോഴ ആരോപണവുമായി ബന്ധപ്പെട്ട കേസിലാണ് നടപടി. വിശദാംശങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, ഏതായാലും മഹുവ മൊയ്ത്രയുമായി ബന്ധപ്പെട്ട് അന്വേഷണം കൂടുതൽ ശക്തമാക്കുകയാണ് സി ബി ഐ. എന്താണ് വിശദാംശങ്ങൾ?
രാജീവ്, ഈ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചതിന് പിറകെയാണ് ഇപ്പോൾ സി ബി ഐ മഹുവ മൊയ്ത്രയ്ക്കെതിരെയുള്ള നടപടി കടുപ്പിക്കുന്നത്. കൊൽക്കത്ത ഉൾപ്പെടെയുള്ള വിവിധ കേന്ദ്രങ്ങളിലാണ് മഹുവ മൊയ്ത്രയുമായി ബന്ധപ്പെട്ട അവരുടെ വസതിയും ഓഫീസും ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിലാണ് ഇന്ന് രാവിലെ മുതൽ സി ബി ഐയുടെ വിവിധ സംഘങ്ങൾ പരിശോധന നടത്തുന്നത്. നേരത്തെ ഗുരുതരമായ ആരോപണം, രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തിന് പോലും നാണക്കേടുണ്ടാക്കുന്ന തരത്തിലുള്ള ആരോപണവും കണ്ടെത്തലുമായിരുന്നു തൃണമൂൽ കോൺഗ്രസ് എം പി ആയിരുന്ന മഹുവ മൊയ്ത്രയ്ക്കെതിരെ കണ്ടെത്തിയിരുന്നത്. അതായത് പാർലമെന്റിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് വ്യവസായ ഗ്രൂപ്പായിട്ടുള്ള ഹീരാ നന്ദാനിയിൽ നിന്ന് പണവും മറ്റ് സമ്മാനങ്ങളും മഹുവ മൊയ്ത്ര കൈപ്പറ്റി എന്നുള്ളതായിരുന്നു ഉയർന്നിരുന്ന ആരോപണം. ഇതേക്കുറിച്ച് പാർലമെന്റിന്റെ എത്തിക്സ് കമ്മിറ്റി വിശദമായ അന്വേഷണം നടത്തുകയും മഹുവ മൊയ്ത്ര കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അവരുടെ എം പി സ്ഥാനം റദ്ദാക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് സി ബി ഐ ഈ കേസിൽ വിശദമായ പരിശോധന നടത്തുന്നത്. കാരണം ഹീരാനന്ദാനി ഗ്രൂപ്പ് വിദേശത്ത് വിദേശത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ബിസിനസ് ഗ്രൂപ്പാണ്. അവർക്ക് വിദേശ താല്പര്യങ്ങളുണ്ടാകാം. അവരിൽ നിന്നും സമ്മാനങ്ങളും പണവും കൈപ്പറ്റിക്കൊണ്ടാണ് എം പി ഇത്തരത്തിൽ പാർലമെന്റിനകത്ത് ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. അതുകൂടാതെ പാർലമെന്റിന്റെ ലോഗിൻ I ഡിയും പാസ്വേഡും വ്യവസായിയായിട്ടുള്ള ഹീരാ നന്ദാനിക്ക്, ദർശൻ ഹീരാ നന്ദാനിക്ക് മഹുവ മൊയ്ത്ര നൽകി എന്നുള്ളത് കണ്ടെത്തിയിരുന്നു. മഹുവ മൊയ്ത്ര ഭാരതത്തിലുണ്ടായിരിക്കെ അവരുടെ പാർലമെന്റ് ലോഗിൻ I D ഉപയോഗിച്ചുകൊണ്ട് വിദേശത്ത് നിന്ന് അക്കൗണ്ട് പ്രവർത്തിപ്പിച്ചതായും സി ബി ഐ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കർശനമായ നടപടി ഈ വിഷയത്തിൽ മഹുവ മൊയ്ത്രയ്ക്കെതിരെ നിയമ നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സമാനമായ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേസിൽ അന്വേഷണം നടത്തുന്നുണ്ട്. നേരത്തെ മഹുവയെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തിരുന്നു. അതായത് ഈ Foreign Exchange Management Act FEMA കേസുമായി ബന്ധപ്പെട്ടാണ് ഇതേ കേസിൽ തന്നെ, അതായത് വിദേശത്ത് നിന്ന് സാമ്പത്തിക ഇടപാടുകൾ അനധികൃതമായി നടത്തി എന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടി ഉണ്ടായിരുന്നത്. ഇപ്പോൾ സി ബി ഐ മഹുവയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ കൊൽക്കത്ത ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തുകയാണ്. അതിന്റെ റെയ്ഡിന്റെ വിശദാംശങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. രാജീവ്.
യെസ്, ജിഷ്ണുവാണ് വിശദാംശങ്ങൾ നൽകിയത്.